ശബരിമല തീർത്ഥാടനത്തിന്റെ വ്രത ആരംഭകാലത്തിലെ ഏറ്റവും പ്രധാനമുള്ള ചടങ്ങ് എന്താണ്? മാല ധരിക്കുക എന്നുള്ളതാണ്. അയ്യപ്പന്റെ ചിത്രമുള്ള ലോക്കറ്റ് ഉൾപ്പെടെയുള്ള മാലയാണ് ധരിക്കുന്നത്. ഇതിനെ മുദ്ര ധരിക്കുക എന്നാണ് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ മുദ്ര ധരിക്കുന്നത്? നാം മാനസികമായിട്ട് അയ്യപ്പനാകാൻ, അല്ലെങ്കിൽ തത്വമസി എന്നുള്ള ആ വേദവാക്യം നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ. ഇങ്ങനെ മുദ്ര ധരിക്കുന്നതോടുകൂടി ഭഗവാന്റെ ഭൂതഗണങ്ങൾ നമ്മളെ സംരക്ഷിക്കുന്നുവെന്നാണ് വിശ്വാസം. ഇത് മറ്റൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇന്നലെ വരെ നമ്മൾ ചെയ്തിരുന്ന ചില കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ഇനി നമ്മൾ ചെയ്യാൻ പാടില്ല എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ മുദ്ര ധരിക്കുന്നത്. ഇത് ധരിച്ച് കഠിന വ്രതമെടുത്ത് തന്നെ ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന മനസ്സിന്റെ ആത്മനിർവൃതി തന്നെയാണ് മുദ്ര ധരിച്ച് ഭഗവാനെ കാണാനെത്തുന്ന ഓരോ ഭക്തനും ലഭിക്കുന്ന ഒരു സായുജ്യം. കലിയുഗ വരദായകനായിരിക്കുന്ന അയ്യപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.